കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവ വചനവുമായിട്ട് ഒരുമിച്ചായിരിക്കാൻ ദൈവം തന്ന അവസരത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. നമുക്കൊരുമിച്ച് ചിന്തിപ്പാനും ശുദ്ധീകരണം പ്രാപിപ്പാനും മാനസാന്തരപ്പെടുവാനുമുള്ള ചില വചനസത്യങ്ങളെ കർത്താവ് അനുവദിച്ചാൽ ഈ ആഴ്ച മുതൽ ചില ആഴ്ചകളെ നമ്മൾ ഒരുമിച്ച് ചിന്തിപ്പാൻ ദൈവത്തിലെ ശരണപ്പെടുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഒരു ബൈബിൾ മെസ്സേജ് എന്നുള്ള നിലയിൽ മാത്രം കണ്ടുകൊണ്ട് തള്ളിക്കളയാതെ നിത്യതയ്ക്കായി എന്നെ ഒരുക്കുന്ന ആലോചന എന്നുള്ള നിലയിൽ പ്രാർത്ഥനയോടെ അത് സ്വീകരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നൽകാൻ തമ്പുരാൻ എൻ്റെ ഹൃദയത്തിൽ പ്രേരണ തന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. യിരെമ്യാവിൻ്റെ പ്രവചനം 5-ാം അധ്യായത്തിൻ്റെ 30-31 വാക്യങ്ങളിലൂടെ വായിക്കുന്നു. വിസ്മയവും ഭയങ്കരവുമായുള്ളത് ദേശത്ത് സംഭവിക്കുന്നു. പ്രവാചകന്മാർ വ്യാജമായി പ്രവചിക്കുന്നു, പുരോഹിതന്മാരും അവരോട് ഒരു കൈയായി നിന്ന് അധികാരം നടത്തുന്നു. എൻ്റെ ജനത്തിനോ അതിഷ്ടമാകുന്നു. എന്നാൽ ഒടുക്കം നിങ്ങൾ എന്തു ചെയ്യും? അവിടെ പറഞ്ഞിരിക്കുന്നതിൻ്റെ സാരം, യഹൂദി എന്ന ദേശത്തെ വിസ്മയവും ഭയങ്കരവുമായത് സംഭവിച്ചു. അതെന്താണെന്ന് ചോദിച്ചാൽ ആത്മീയവും ധാർമ്മികവുമായ അധപ്പതനം യഹൂദിയയിൽ നടന്നിരിക്കുന്നു. കാരണക്കാരാരാണ്? പ്രവാചകന്മാരാണ്. അവർ ദൈവത്തിൻ്റെ ഒറിജിനൽ പ്രവാചകന്മാരല്ല, വ്യാജന്മാരാണ്. ഇപ്പോൾ കള്ളപ്രവചനം നടത്തുന്ന ഫാൾസ് പ്രോഫറ്റ്സ് എന്ന് പറയുന്ന വലിയൊരു കൂട്ടം ആൾക്കാരെ പഴയ നിയമകാലത്തും പുതിയ നിയമകാലത്തും ഉണ്ട്. പഴയ നിയമകാലത്തുണ്ടായിരുന്നു, പുതിയ നിയമകാലത്ത് അത് നടമാടിക്കൊണ്ടിരിക്കുകയാണ്. അവരെന്ത് ചെയ്യുന്നു? വ്യാജം പ്രവചിക്കുക. പുരോഹിതനല്ലെങ്കിൽ പാസ്റ്റർമാർ അവരോട് ചേർന്ന് നിൽക്കുക. ജനത്തിനത് വലിയ ഇഷ്ടമാണ്. പക്ഷെ ദൈവം ചോദിക്കുകയാണ്, എന്നാൽ ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും? ഈ ഒരു ചോദ്യം നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കണം. ഒടുക്കം ഞാൻ എന്ത് ചെയ്യും? എന്താ ഈ ഒടുക്കമെന്ന് പറഞ്ഞാൽ ന്യായവിധി ദിവസത്തിൽ ഞാൻ എന്ത് ചെയ്യും?
ഇപ്പം ജനത്തിനിഷ്ടമുള്ളതാണ് കള്ളപ്രവാചകന്മാർ വിളമ്പിക്കൊണ്ടിരുന്നത്. ജനത്തിനതിഷ്ടമായതുകൊണ്ട് പുരോഹിതന്മാർക്ക് അല്ലെങ്കിൽ സഭാ ശുശ്രൂഷ ചെയ്യുന്നവരെ അല്ലെങ്കിൽ പാസ്റ്റർമാരെന്ന് പറയുന്നവർക്ക് അതിനോട് താല്പര്യമായി, ജനത്തിനും വലിയ ഇഷ്ടമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ജനത്തെ പ്രസാദിപ്പിക്കാനാണ് വചന ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നത്, ദൈവത്തെ പ്രസാദിപ്പിക്കാനല്ല. അവർ പറഞ്ഞത് മുഴുവൻ വ്യാജവുമായിരുന്നു. ഈ ലോകം, നമ്മുടെ ലോകത്തെ കണ്ടതിൽ വെച്ച് ഒരുപാട് ലക്ഷക്കണക്കിന് ജനങ്ങളെ ആകർഷിച്ച മീറ്റിങ്ങിൽ കൂട്ടിയ ഒരാളാണ് ബെന്നിഹിൻ. പക്ഷെ 70-ാമത്തെ വയസ്സിൽ പുള്ളി പറയുകയാണ്, എനിക്ക് തെറ്റ് സംഭവിച്ചിരിക്കുന്നു. കാര്യം ഞാൻ ദൈവം തന്ന അരുളപ്പാടല്ല വിളിച്ചു പറഞ്ഞത്. രണ്ടാമത്, ഞാൻ ഭൗതിക അനുഗ്രഹങ്ങൾ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. രോഗസൗഖ്യവും ഉയർച്ചയും നന്മയും ഭൗതിക നേട്ടങ്ങളും സ്ഥാനമാനങ്ങളും ഒക്കെയാണ് പുള്ളി പ്രസംഗിച്ചു, പുള്ളി തന്നെ പറഞ്ഞതാണ്. പക്ഷേ ഞാൻ ഇനിയും സത്യസുവിശേഷം പറയും. ഈ 70-ാമത്തെ വയസ്സുകൊണ്ട് അനേക അനേക ലക്ഷങ്ങളെ വഴിതെറ്റിച്ച ആളാണ് എന്ന് പറഞ്ഞ പോലെ പഴയ നിയമകാലത്തും പുതിയ നിയമകാലത്തും ദൈവം കൊടുക്കാത്ത ആലോചന പറഞ്ഞ് വ്യാജ പ്രവചനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ജനത്തിനത് ഇഷ്ടവുമാ. കർത്താവായ യേശു ക്രിസ്തു ഇതിന് സമാനമായൊരു പദം മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 22 മുതലുള്ള വാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അന്ന് ശുശ്രൂഷകരായിരിക്കുന്ന ആൾക്കാർ അവിടെ ചെന്ന് നിന്ന് പറയുന്ന കാര്യമാണ് പറഞ്ഞത്. കർത്താവ് 22-ാം വാക്യം, കർത്താവ് 7-ൻ്റെ 22, കർത്താവേ കർത്താവേ, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിൻ്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. ആ നാളിൽ, ഏത് നാളിൽ? ആ അന്തിമ ന്യായവിധി ദിവസത്തിൽ എന്നോട് പറയും. അവർ ചെയ്തു കൂട്ടിയ ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് അന്ന് പറയും. പക്ഷെ അന്ന് ഞാൻ അവരോട്, അന്ന് അന്തിമ വിധിനാളിൽ ഞാൻ അവരോട് പറയാൻ പോകുന്നത് എന്താണ്? ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ട് പോകുവിനെന്ന് തീർത്ത് പറയുക. അവിടെ യാതൊരുവിധ ദാക്ഷിണ്യവും ദൈവം കാണിക്കുന്നില്ല, ദയ കാണിക്കുന്നില്ല, മനസ്സലിവ് കാണിക്കുന്നില്ല. തീർത്ത് പറയുക, എന്നെ വിട്ട് പോ. എന്നെ വിട്ട് പോകാൻ പറഞ്ഞാൽ പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന തീപ്പൊയ്യിലേക്ക് പോകാനാണ് പറഞ്ഞതിൻ്റെ സാരം.
പ്രിയ ദൈവമക്കളെ, നമ്മളെ വചനം വായിക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ദൈവത്തെ ഭയപ്പെടുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾ വല്ലതും നമ്മുടെ ഉള്ളിൽ തട്ടുന്നുണ്ടോ? ഒടുക്കം ഞാൻ എന്ത് ചെയ്യും? ഇങ്ങനെയൊക്കെ ജീവിച്ചു പോയാൽ ഒടുക്കം ഞാൻ എന്ത് ചെയ്യും? അവിടെ ചെന്ന് നിന്ന് എനിക്ക് ഒത്തിരി അവകാശവാദങ്ങൾ ദിവസം ഉന്നയിക്കാൻ, ഞാൻ ഇന്ന ഇന്ന സഭകളിലൊക്കെ ഇരുന്നു, വിദേശത്തിരുന്നു, ഇപ്പോൾ ട്രൈബൽസിൻ്റെ ഇടയിൽ പോകുന്നു, ഒത്തിരി കാര്യങ്ങൾ എനിക്ക് അവകാശവാദം ന്യായവിധി ദിവസത്തിൽ പറയാം. ന്യായാസനത്തിരിക്കുന്ന യേശു എന്നോട് പറയുക, ഞാൻ നിന്നെ ഒരു നാൾ പറഞ്ഞിട്ടില്ല. ഒരു ശുശ്രൂഷ എന്നുള്ള നിലയിൽ ഞാൻ ഭയപ്പെടേണ്ട ഒരു കാര്യമേത്? The most terrifying words in the Bible എന്ന ഈ വാക്യത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ട് വാക്യങ്ങളും നമ്മൾ മനസ്സിൽ നിന്ന് മായ്ക്കരുത്. മരണം വരെ ഒടുക്കം ഞാൻ എന്ത് ചെയ്യും? ആ ന്യായവിധി ദിവസത്തിൽ കർത്താവ് എന്നോട് പറയുമോ, ഞാൻ നിന്നെ ഒരു നാളും അറിഞ്ഞിട്ടില്ലെന്ന്? അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ട് പോകുവീനെന്ന് തീർത്ത് പറയുമെന്ന് അന്ന് പറയുമോ? ഭാവി പ്രവചനം യേശു നടത്തിയിരിക്കുന്നത് ഭാവി കാലത്ത് സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. അപ്പോൾ പ്രവാചകന്മാരെ സംബന്ധിച്ച് ജനത്തിന്, അത് പാസ്റ്റർമാരെ സംബന്ധിച്ച് ജനത്തിന് ഇഷ്ടമുള്ളത് കൊടുക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. യിരെമ്യാവിൻ്റെ 6-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, അതിൻ്റെ 13-ാം വാക്യം തൊട്ട്, അവരൊക്കെയും ആബാലവൃദ്ധം ദിവ്യാഗികളാകുന്നു, പ്രവാചകന്മാരും പുരോഹിതന്മാരും ഒരുപോലെ വ്യാജം പ്രവർത്തിക്കുന്നു, സമാധാനം ഇല്ലാതിരിക്കെ സമാധാനം സമാധാനമെന്ന് അവർ പറഞ്ഞ് എൻ്റെ ജനത്തിൻ്റെ മുറിവിനെ ലഘുവായി ചികിത്സിക്കുന്നു. അപ്പം നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ജനത്തിന് കിട്ടേണ്ടതാണ്. പക്ഷേ ലഘുവായി തൂത്ത് ഇങ്ങനെ വിടുന്ന പോലെ മുറിവിനെ ഇങ്ങനെ പഴുപ്പ് കളയാതെ കഴുകിക്കെട്ടാതെ അതിനിങ്ങനെ തൂത്ത് തലോടി വിടുകയാണ്. ഇപ്പം ജനത്തിനത് ഇഷ്ടമാണ്. കാര്യം ഈ പഴുപ്പൊക്കെ ഞെക്കിക്കളയുമ്പോൾ വേദനപ്പെടും. ഇതൊന്നും ജനങ്ങൾക്ക് വേണ്ട. അവർക്കങ്ങനെ ഒരു കൂട്ടായ്മയ്ക്ക് വന്നിരുന്നാൽ അവരെ ബാധിക്കുന്ന മാനസാന്തരപ്പെടണമെന്നോ തെറ്റുണ്ടെന്നോ കയ്പിൻ്റെ വേര് ഉണ്ടെന്നോ ഒക്കെ പറയുന്ന ഒന്നും വേണ്ട. വേണ്ടതെല്ലാം വാഗ്ദത്തം നിവർത്തിക്കപ്പെടും, വിടുതൽ നടക്കും, മക്കളെ ഉയർത്തും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ അനുഗ്രഹിക്കപ്പെടണം, നമുക്ക് ആവശ്യമുള്ള ശാരീരികമായ സൗഖ്യം വേണം, ഭൗതിക നന്മകൾ നമുക്ക് ജീവിക്കാൻ വേണം. ഇതൊന്നും നിഷേധിച്ചുകൊണ്ടല്ല ഞാനീ പറയുന്നത്. പക്ഷെ ജനത്തിന് ഇഷ്ടമുള്ളത് കൊടുക്കുക എന്നുള്ള ഒരു രീതിയായിപ്പോയി. അല്ലാത്തൊരു കാര്യവും ദൈവത്തിൻ്റെ യഥാർത്ഥ പ്രവാചകന്മാർ ദൈവത്തിൻ്റെ ഹൃദയം പങ്കുവെക്കുന്നവരാണ്. അവർ വരുമ്പം പരിശുദ്ധാത്മാവാണ് പ്രവർത്തിക്കുന്നുള്ളത് കൊണ്ട് തെറ്റവർ വെളിപ്പെടുത്തും. ആരെയും പരസ്യമായിട്ട് ആക്ഷേപിക്കാനല്ല, പക്ഷെ പൊതുവിൽ വചന ശുശ്രൂഷയിലൂടെ എനിക്ക് നിങ്ങൾക്ക് ശുദ്ധീകരണത്തിനും മാനസാന്തരത്തിനും ആവശ്യമായത് അവർ പറയും. പക്ഷെ ജനത്തിനത് ഇഷ്ടമല്ല.
അവർക്ക് ഒത്തിരി സ്തോത്രം പറയാനും കൈയടിക്കാനുള്ളതൊന്നും അതിനകത്ത് കിട്ടുന്നില്ല. ഈ വ്യാജം കേൾക്കുമ്പോൾ ഭയങ്കര കയ്യടിയും സ്തോത്രം പറച്ചിലും അന്യഭാഷ പറച്ചിലുമാണ്. പക്ഷെ ഒടുക്കം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ജനത്തിന് ഇഷ്ടമുള്ളത് എന്താണ്? ഞാൻ പഴയ നിയമത്തിൽ നിന്നൊരു ഉദാഹരണം എടുത്ത് കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. 1 രാജാക്കന്മാരുടെ പുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം തൊട്ട് ഞാനങ്ങ് ആശയം അങ്ങ് പറഞ്ഞു പോവുകയാണ്. അവിടെ ഇസ്രയേലിൻ്റെ കൈവശം ഇരിക്കേണ്ടതാണ് രാമോത്തത് അരാമിൻ്റെ കയ്യിലായിപ്പോയി. അത് പിടിച്ചെടുക്കണം. ഇസ്രായേൽ രാജാവായ ആഹാബിനത് പിടിച്ചെടുക്കണം. അതുകൊണ്ട് തെക്കേ ദേശത്തെ രാജാവായ യഹോശാഫാത്തിനെ കൂടെ കൂട്ടിപ്പിടിച്ചത് നമ്മുടേതാണ്, നമുക്ക് തിരിച്ചു പിടിക്കണം. യഹോശാഫാത്ത് പറഞ്ഞു ഓക്കെ. യഹോശാഫാത്ത് പറഞ്ഞു നമുക്ക് ദൈവത്തിൻ്റെ അരുളപ്പാട് ചോദിച്ചിട്ട് പോകാം. അതിൻ്റെ 6-ാം വാക്യത്തിലുണ്ട്. അങ്ങനെ ആഹാബ് തൻ്റെ 400 പ്രവാചകന്മാരെ വിളിച്ചു കൂട്ടി ആലോചന ചോദിച്ചു, ഞാൻ പോണോ യുദ്ധത്തിന്, പോണോ പോകാതിരിക്കണോ? അപ്പോൾ 400 പേര് ഒരേ സ്വരത്തിൽ പറഞ്ഞു, രാജാവെ യുദ്ധത്തിന് പൊക്കൂ, യഹോവ അത് കരങ്ങൾ ഏൽപ്പിച്ചിരിക്കുക എന്ന് പറഞ്ഞു. ഇങ്ങനെ അനുകൂലമായ പ്രവചനം കേട്ടിട്ടും യഹോശാഫാത്തിനങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. പുള്ളിയിലൊരു അല്പ ദൈവകൃപയുള്ളതുകൊണ്ടാണ് അങ്ങനൊരു ചിന്ത വന്നത്. താൻ 7-ാം വാക്യത്തിൽ താൻ ചോദിക്കുകയാണ്, അരുളപ്പാട് ചോദിക്കാൻ യഹോവയുടെ പ്രവാചകന്മാരായിട്ട് ഇവിടെ ആരുമില്ലേ? അപ്പം ഇത്രയും 400 പേര് പറഞ്ഞത് യഹോശാഫാത്തിന് മനസ്സിലായത് യഹോവയുടെ പ്രവാചകന്മാരല്ലെന്ന് മനസ്സിലായി. ആഹാബിന് മനസ്സിലായില്ല, അവൻ ദൈവവഴി വിട്ടവനുമാണ്. അപ്പോൾ യഹോശാഫാത്ത് പറഞ്ഞു, ഒരാളുണ്ട് മിഹായാവ്, പക്ഷേ അവൻ എന്നെക്കുറിച്ച് ഗുണമൊന്നും പ്രവചിക്കാറില്ല, ദോഷമേ പ്രവചിക്കത്തുള്ളൂ, എനിക്കവനെ ഇഷ്ടമല്ല. ശരിക്കും പറഞ്ഞാൽ 400 പേരുടെ പ്രവചനമാണ് ആഹാബിന് ഇഷ്ടം. ദൈവം വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ പറയുന്ന മിഹായാവ് എന്ന പ്രവാചകനെ ആഹാബിന് ഇഷ്ടമല്ല. ഈ 400 പേര് ഒരേപോലെ നിന്ന് പ്രവചിച്ചുകൊണ്ടിരിക്കുക. രാജാവിൻ്റെ കരങ്ങളത് ഏൽപ്പിക്കും. മിഹായാവിനെ വിളിക്കാൻ പോയ ആൾക്കാരും പറഞ്ഞു, നോക്കേ പ്രവാചകന്മാരെല്ലാം ഒരേപോലെ പറയുന്നത്, നീയും അതുപോലെ പറഞ്ഞോണം. എന്നാൽ മിഹായാവ് പറഞ്ഞു, യഹോവയാണ്, യഹോവ എന്നോട് അരുളി ചെയ്യുന്ന തന്നെ ഞാൻ പ്രസ്താവിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ദൈവമക്കളെ, നമുക്കെന്താ ഇഷ്ടമുള്ളത്? നമുക്കിഷ്ടമുള്ളത് തരാൻ ഇവരൊക്കെ ഇരിക്കുന്നത്. പക്ഷേ ഇഷ്ടമുള്ളത് തന്നിച്ചിരുന്ന ഒടുക്കം എന്ത് ചെയ്യും? ഇത് ഇസ്രയേലിലെ ആത്മീയവും ധാർമ്മികവുമായ അധപ്പതനത്തിന് കാരണമായിട്ട് തീർന്ന ഈ വ്യാജ പ്രവചനവും അതിൻ്റെ പുറകെയുള്ള പുരോഹിതന്മാരുടെ ഓട്ടവും ജനങ്ങൾക്കത് ഇഷ്ടവുമായത് ആത്മീയവും ധാർമ്മികവുമായ അധപ്പതനത്തിന് കാരണമായിട്ട് തീർന്നു. പുതിയ നിയമസഭയിൽ ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുക.
നമ്മുടെ ധാർമ്മികത തകർന്നു പോയില്ലേ? നമുക്ക് ആരോടെങ്കിലും സ്നേഹമുണ്ടോ? നമുക്ക് ഒരാളുടെ ഉയർച്ചയിൽ സന്തോഷമുണ്ടോ? കയ്പിൻ്റെ വേരും വെച്ചുകൊണ്ടല്ലേ പലരും കൂട്ടായ്മയ്ക്ക് വന്നിരിക്കുന്നത്? പിണക്കം പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലേ? അങ്ങനെ ധാർമ്മികമായ അധപ്പതനത്തിലൂടെ നമ്മൾ പോവുകയാണ്. ഈ അധപ്പതനം മറച്ചു വെച്ചുകൊണ്ട് വെളിപ്പെടുത്താതെ യാഗമെന്ന് പറഞ്ഞില്ലെങ്കിൽ ആരാധനയെന്ന് പറഞ്ഞ പാട്ടിൻ്റെ ഒടുവിൽ കുറേ നേരം സ്തുതിയായിട്ടും അന്യഭാഷയൊക്കെ ആയിട്ടും പറഞ്ഞെന്തോ തൃപ്തി പ്രാപിച്ചങ്ങ് ഇറങ്ങുക. ആത്മീയ അധപ്പതനവും നടന്നിരിക്കുക. ആത്മീയമായും ധാർമ്മികമായും ഇസ്രയേൽ അധപ്പതിച്ചതുപോലെ പുതിയ നിയമസഭയിലെ വിശ്വാസികളും അധപ്പതിച്ചതിൻ്റെ കാരണക്കാരൻ വ്യാജം പ്രസ്താവിക്കുന്ന കള്ളപ്രവാചകന്മാരാണ്. നമ്മളവരെയൊക്കെ സ്വീകരിക്കുന്നത് ദൈവത്തിൻ്റെ പ്രവാചകന്മാരാണെന്ന് പറഞ്ഞല്ലോ. പക്ഷേ നമ്മുടെ തെറ്റവരൊരിക്കലും വിളിച്ചു പറയത്തില്ല. വളരെ അപൂർവം വരെ പറയത്തുള്ളൂ. അവർ ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് പ്രവചിക്കുന്നവർ. യിരെമ്യാ 23:16, 17 വാക്യങ്ങളിൽ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ 16-ാം വാക്യം ഞാൻ പെട്ടെന്ന് പറഞ്ഞു വിടുന്നതേ ഉള്ളൂ, പിന്നെ നിങ്ങൾ വായിച്ചാൽ കാണാൻ കഴിയുന്നത്. നിങ്ങളോട് പ്രവചിക്കുന്ന പ്രവാചകന്മാരുടെ വാക്ക് നിങ്ങൾ കേൾക്കരുത്, കാരണം ഞാൻ കൊടുത്ത അരുളപ്പാടല്ലത്. സ്വന്തം ഹൃദയത്തിലെ ദർശനമനുസരിച്ചാണ് അവർ പ്രവചിക്കുന്നത്. 17-ാം വാക്യത്തിലെ എന്നെ നിരസിക്കുന്ന ജനത്തോട് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം. സ്വന്തം ഹൃദയത്തിലെ സാക്ഷ്യപ്രകാരം നടക്കുന്ന ജനത്തോട് പറയുകയാണ്, ഒരു ദോഷവും നിങ്ങൾക്ക് വരത്തില്ല. ഇവിടെ 6-ാം അധ്യായത്തിൽ പറയുക, ലഘുവായി ചികിത്സിക്കുകയാണ്, നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നില്ല. ഇത് നല്ല ട്രീറ്റ്മെൻറ്റ് ജനത്തിന് ഇഷ്ടമല്ല. ഈ അവസ്ഥയിൽ പോയി പോയി ഒടുക്കം നമ്മൾ എന്ത് ചെയ്യും? 400 പേര് പറഞ്ഞത് ഒരേപോലെ ഇരിക്കുന്നെന്ന് അന്ന് പറഞ്ഞിരിക്കുന്ന ഒന്ന് രാജാക്കന്മാർ 22-ാം അധ്യായത്തെ നമ്മൾ വായിച്ചല്ലോ, നമ്മൾ പറഞ്ഞല്ലോ. 400 പേര് ഒരേപോലെ ആലോചന പറയുക. ഇന്നും ഒരേപോലെയല്ല ആലോചന പറയുന്നതെന്ന്. 11 ദിവസം ഉപവാസം വെച്ചാൽ 11 ദിവസവും കൊണ്ടുവരുന്ന പ്രവാചകന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇന്ന് വിടുതലാണ്. 11-ാം ദിവസം പറയും ഇന്ന് വിടുതലാണ്. കഴിഞ്ഞ 10 ദിവസമൊന്നും നടന്നില്ല, 11-ാം ദിവസം പറയും നമ്മളതെല്ലാം ഏറ്റെടുത്ത് സന്തോഷിച്ചിറങ്ങിപ്പോരും. ഇത് വ്യാജമാണെന്ന് മാത്രം തിരിച്ചറിയുന്നില്ല. നമ്മുടെ ശരീരത്തിന് സൗഖ്യം വേണം വേണ്ടെന്നല്ല, കുഞ്ഞുങ്ങൾക്ക് ജോലി ഉയർച്ചയും നന്മയും വേണം വേണ്ടെന്നല്ല, ഭൗതിക കാര്യങ്ങൾ ജീവിക്കാൻ വേണം, ഒന്നും നിഷേധിച്ചുകൊണ്ടല്ലേ സംസാരിക്കുക. എന്നാൽ വ്യാജത്തിൻ്റെ പിന്നാലെ ഓടിയാൽ നമ്മളെ അത് ന്യായവിധി ദിവസത്തിൽ എവിടെ കൊണ്ടെത്തിക്കും? കർത്താവ് പറയും, എന്നെ വിട്ട് പോകാൻ പറയും. ഞാൻ നിങ്ങളെ ഒരു നാളും അറിഞ്ഞിട്ടില്ല എന്ന് കർത്താവ് പറയും.
നമ്മുടെ കൂട്ടായ്മയിലോ യൂട്യൂബിലോ ഒക്കെ നമ്മളെ വചനങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഭൂരിപക്ഷം വചനങ്ങളും നമുക്ക് ആവേശം നൽകുന്ന വചനങ്ങളല്ലേ? നമുക്ക് മാനസാന്തരത്തിന് ഉളവാകുന്ന എന്തെങ്കിലും വല്ലവരും പറയുന്നുണ്ടോ? അപൂർവം പേരെ അത് പറയുന്നുള്ളൂ. അത് കേൾക്കാൻ ആൾ വളരെ ചുരുക്കവുമാണ്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ പെന്തക്കോസ്ത് സമൂഹത്തിലേക്ക് നോക്കിക്കേ, നേതാക്കന്മാരിലേക്ക് നോക്കിക്കേ, ലീഡേഴ്സിലേക്ക് നോക്കിക്കേ, നമുക്ക് മാതൃക പറ്റാവുന്ന എന്തെങ്കിലുമുണ്ടോ? അവരൊക്കെ പരസ്പരം കടിച്ചു കീറുന്ന ചെന്നായ്ക്കളെ പോലെ പിണക്കവും അങ്ങോട്ടും ഇങ്ങോട്ടും പാരവെച്ചും കോടതികളിൽ കേസ് നടത്തിയും എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ ആത്മീയവും ധാർമ്മികവുമായ അധപ്പതനം നമ്മുടെ സമൂഹത്തിൽ നടന്നിരിക്കുമ്പോൾ കർത്താവേ, തെറ്റുപറ്റി, ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾ മടങ്ങി വരണമേ എന്ന് പ്രാർത്ഥിക്കാൻ ഒരു സഭയിൽ ഒരു ഉപവാസ പ്രാർത്ഥന പോലും നടക്കുന്നില്ല. കർത്താവ് യെശയ്യാ പ്രവചനം 1-ാം അധ്യായത്തിൽ പറഞ്ഞു, അടിമുടി ജനം രോഗം പിടിച്ചവരാണ്. പക്ഷേ ആ രോഗത്തിന് വേണ്ടിയതായ ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടില്ല. അടിതൊട്ട് മുടിവരെ ഒരു സുഖവുമില്ല. യെശയ്യാ 1-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം തൊട്ടാണ്. മുറിവും ചതവും പഴുത്ത വ്രണവും മാത്രമേ ഉള്ളൂ, അവയെ ഞെക്കി കഴുകിയിട്ടില്ല, വെച്ച് കെട്ടിയിട്ടില്ല, എണ്ണ പുരട്ടി ശമിപ്പിച്ചിട്ടുമില്ല. കണ്ടോ, ഈ രോഗത്തിന് തുല്യമായ ഹൃദയം വെച്ചുകൊണ്ടിരിക്കുകയാണ്. തലയും 5-ാം വാക്യത്തിലുണ്ട്, തല മുഴുവൻ ദീനമാണ്, ഹൃദയത്തിലും രോഗമാണ്. അപ്പം നമ്മുടെ ചിന്തകളിലും നമ്മുടെ എടുക്കുന്ന തീരുമാനങ്ങളും ഒക്കെ മുഴുവൻ രോഗം ബാധിച്ചിരിക്കുക. പക്ഷെ ലഘുവായി ട്രീറ്റ്മെൻറ്റ് നടക്കുക. ഈ മുറിവെ പഴുത്ത് വ്രണം വന്നിരിക്കുക. ഇതിനെ ഞെക്കിച്ചാടിക്കുമ്പോൾ വേദന വരും. പക്ഷെ ജനത്തിന് വേദന ഇഷ്ടമല്ല. അവരെ വചനം മുറിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. മാനസാന്തരത്തിന് ദൂത് പറയുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ജനത്തിന് ഇഷ്ടമുള്ളത് കൊടുക്കാൻ ശുശ്രൂഷയുടെ ഒരുക്കമാണ്. യിരെമ്യാവ് പറയുന്നുണ്ട്, അവരൊക്കെ ദ്രവ്യാഗ്രഹികളാണ്, ജനത്തിനെ ലഘുവായി ട്രീറ്റ്മെൻറ്റ് ചെയ്യുക 6-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ പാല് തന്നെ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുക. വളർച്ചയില്ലാത്ത ശിശുവിനെ പോലെ പാല് മതി. കട്ടിയായിട്ടുള്ള ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. കട്ടിയായിട്ടുള്ള ആഹാരം തന്നാൽ വേണ്ട, കാര്യം അത് മുറിവേക്കും, കുത്തുകൊള്ളും, അത് വേണ്ട.
എന്നാൽ ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും? ഈ രോഗവും വെച്ചുകൊണ്ട്, ഈ കയ്പും പകയും വെച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഹോമയാഗവും ഹനനയാഗവും ഒക്കെ കഴിക്കാൻ വന്നത്. അതുകൊണ്ട് ദൈവം പറഞ്ഞു, ഇതിൻ്റെ ബാഹുല്യം എന്തിനാണ്? ഒന്നാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിലുണ്ട്. ഈ ഹനനയാഗത്തിൻ്റെയൊക്കെ ബാഹുല്യം ഇഷ്ടംപോലെ ഹനനയാഗം നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ബാഹുല്യം എന്തിനാണ്? നിങ്ങളുടെ ഉള്ളു ശരിയല്ലല്ലോ. ഹോമയാഗവും തടിവെപ്പിച്ച മൃഗങ്ങളെ കൊണ്ട് അതിൻ്റെ മേധസ്, നല്ല മേധസ്, നല്ല മാംസം അതൊക്കെ കൊണ്ടുവന്ന് എനിക്ക് മതി, എനിക്കിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾ വ്യർത്ഥമായ കാഴ്ച കൊണ്ടുവരരുത്, നിങ്ങളെ അമാവാസിയിലും ശബത്ത് ദിവസങ്ങൾക്ക് സഭായോഗം കൂടുന്ന എനിക്ക് വെറുപ്പാകുന്നു, എനിക്ക് സഹിച്ചുകൂടാ. അമാവാസികളെ ഉത്സവങ്ങളെ ഞാൻ വെറുക്കുന്നു, അവ എനിക്ക് അസഹ്യം, ഞാനവ സഹിച്ച് മുഷിഞ്ഞിരിക്കുന്നു. ദൈവത്തിൻ്റെ വാക്കുകളാണ്. പുതിയ നിയമസഭയോടും ദൈവം പറയാണ്, ഈ വ്യർത്ഥമായ ഉപവാസ പ്രാർത്ഥനകൾ, വ്യർത്ഥമായ സഭായോഗങ്ങളും കൊണ്ട് ഞാൻ മടുത്തിരിക്കുന്നു. കാര്യം അതിനകത്തൊന്നും ദൈവത്തിന് മഹത്വമായതോ ദൈവത്തിന് ഹിതമായതോ നടക്കുന്നില്ല. ജനത്തിന് ഇഷ്ടമുള്ളത് കൊടുക്കുകയാണ് ശുശ്രൂഷയുടെ ജോലി. ജനത്തിന് ഇഷ്ടമുള്ളത് കിട്ടുന്നതുകൊണ്ട് അവർ ഹാപ്പിയാണ്, അവർ കൈയടിച്ച് സ്തോത്രം പറഞ്ഞ് ഉണർവൊക്കെ ആയെന്നും പറഞ്ഞ് തിരിച്ചു പോരും. പക്ഷെ ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും? ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ഒരു ശുശ്രൂഷകളോട് പ്രവർത്തിക്കുന്നെങ്കിൽ പാപത്തെ ചൂണ്ടിക്കാണിക്കും. ആ ദൈവദാസൻ ദാസി മാനസാന്തരപ്പെടാനുള്ള ദൂത് കൊടുക്കും. ശുദ്ധീകരണത്തിൻ്റെ വാക്കുകൾ പറയും. കാര്യം ജനത്തെ നിത്യതയ്ക്ക് ഒരുക്കണം. ഇതില്ലാത്ത കള്ളപ്രവാചകന്മാരും കള്ളപ്രവാചകിമാരും ഇതൊന്നും പറയത്തില്ല. വിടുതൽ പറഞ്ഞുകൊണ്ടിരിക്കും, പിശാചിൻ്റെ പോരാട്ടം പറഞ്ഞുകൊണ്ടിരിക്കും. യേശുവിൽ നിന്ന് ഫോക്കസ് മാറി പിശാചിലേക്ക് ഫോക്കസ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും നഷ്ടപ്പെടത്തക്ക വിധത്തിൽ ഹവ്വയെ സർപ്പ ഉപായത്തെ ചതിച്ചതുപോലെ നമ്മളെയും ചതിച്ചുകൊണ്ടിരിക്കുക പിശാച്. ക്രിസ്തുവിൽ നിന്നുള്ള ആ ഏകാഗ്രത മാറ്റിക്കളഞ്ഞു, പിശാചിലേക്കാക്കി. എന്തിനും പോരാട്ടം, ശത്രു പിശാചെന്നും പറഞ്ഞ് ചാടിക്കൊണ്ടിരിക്കുക. ഏത് സബ്ജക്റ്റ് പ്രസംഗിക്കാൻ തുടങ്ങിയാലും കൊണ്ടുവെക്കുന്നത് പോരാട്ടം, ശത്രു, പിശാച് എന്നുള്ള പദത്തിലാണ്. യേശുവിൽ നിന്ന് മാറി നമ്മൾ. ഞാനിത് പല ആഴ്ച കൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നമുക്കൊരു മടങ്ങിവരവ് ആവശ്യമാണ്, മാനസാന്തരം ആവശ്യമാണ്. 7 സഭകളോട് യേശു വെളിപ്പാട് പുസ്തകത്തിൽ ദൂത് പറയുമ്പോൾ 5 സഭകളോടും പറഞ്ഞു മാനസാന്തരപ്പെടുക.
അപ്പം നമുക്ക് മാനസാന്തരം ആവശ്യമല്ല. ഒരിക്കൽ മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട നമുക്ക് വിശുദ്ധീകരണത്തോളം ബന്ധത്തിൽ ദിനംതോറും മാനസാന്തരം ആവശ്യമാണ്. നമുക്ക് പിണക്കം കാണാം, കയ്പ് കാണാം, കയ്പിൻ്റെ വേര് കാണാം, അസൂയ കാണാം, കുശുമ്പ് കാണാം, ആത്മീയ നിഗളം കാണാം, അനുസരണക്കേട് കാണാം, ആരെയും വകവെക്കാത്ത കാണാം, കീഴ്പ്പെടാത്ത അനുഭവം കാണും. ഇതൊക്കെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. ഇതൊക്കെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തും. ഇല്ലെങ്കിൽ അത് വ്യാജ പ്രവചനങ്ങളാണ്, വ്യാജ വചന ശുശ്രൂഷകളാണ്. ഇനിയെങ്കിലും തിരിച്ചറിയുക, അല്ലെങ്കിൽ നമുക്ക് വലിയ നഷ്ടം സംഭവിക്കും. എനിക്ക് വലിയൊരു പ്രേരണ കിട്ടിയിട്ടാണ് ഞാനിത് വിളിച്ചു പറയുന്നത്. ചെറിയൊരു സമൂഹമേ ഇത് കേൾക്കത്തുള്ളൂ എനിക്കറിയാം. എന്നാൽ ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും? പ്രിയ ദൈവമക്കളെ, നമ്മുടെ സഭകളിൽ പുതിയ ആത്മാക്കൾ രക്ഷിക്കപ്പെടാതെ വരുന്നതിൻ്റെ കാരണം അവിടെ ഇരിക്കുന്നവർക്ക് മാനസാന്തരം ഇല്ല എന്നുള്ളതാണ്. കാരണം അവർ രക്ഷിക്കപ്പെട്ട് വരണമെങ്കിൽ നമ്മുടെ തെറ്റിൽ നമ്മൾ മടങ്ങി വന്ന് നമുക്ക് മാനസാന്തരം ദിനംതോറും ഉണ്ടാകുമ്പോൾ മാനസാന്തരപ്പെടേണ്ടവർ മാനസാന്തരപ്പെട്ടുകൊണ്ടിരിക്കും. മാനസാന്തരപ്പെട്ടവർ ദൈവമക്കൾ ദിനംതോറും മാനസാന്തരപ്പെട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ മാനസാന്തരപ്പെടേണ്ടവരെ മാനസാന്തരപ്പെടുകയും ചെയ്യും. അവിശ്വാസികൾ മാനസാന്തരപ്പെടും. അതില്ലെങ്കിൽ നമുക്കാ തെറ്റുപറ്റിയേ. അത് ഓർത്തുകൊണ്ട് ഉണർവെന്ന് പറഞ്ഞാൽ ദൈവത്തിങ്കിലേക്കും ദൈവവചനത്തിലേക്കും മടങ്ങി വരിക, തെറ്റ് തിരുത്തി മടങ്ങി വരിക എന്നുള്ളതാണ് ഉണർവെന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അല്ലാതെ ശബ്ദം കൂടുന്നതല്ല. അതുകൊണ്ട് അങ്ങനെ ഒരു ഉണർവിലേക്ക്, ഒരു മടങ്ങി വരവിലേക്ക് വരാൻ ദൈവത്തിൻ്റെ ഒരാലോചന എന്നോടും കൂടെ ഞാൻ അറിയിക്കുകയാണ്. എന്നാൽ ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും? ഈ ചിന്ത നമ്മളെ ശക്തമായിട്ട് ഭരിക്കട്ടെ. മാനസാന്തരം, ശുദ്ധീകരണമൊക്കെ നമുക്ക് നടക്കട്ടെ. നിത്യതയ്ക്കായി നമ്മളെ അത് ഒരുക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.